വർഷങ്ങളോളം മലയാളികൾ കാത്തിരുന്ന ബ്ലസ്സി ചിത്രം തിയേറ്ററിലെത്താൻ ഒരുങ്ങുകയാണ്. പാൻ ഇന്ത്യൻ റിലീസായി ഒരുങ്ങുന്ന ആടുജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്ത ഗെറ്റപ്പുമായി അമ്പരപ്പിക്കുകയാണ് prithviraj. ട്രെയിലറിലെ നടന്റെ പ്രകടനം കണ്ട് പൃഥ്വിയുടെ കരിയർ ബെസ്റ്റ് എന്ന് പറയുകയാണ് പ്രേക്ഷകർ. ലോക സിനിമയിൽ മലയാള സിനിമയെ ആടുജീവിതം അടയാളപ്പെടുത്തുമെന്നും പ്രേക്ഷക അഭിപ്രായം. ബെന്യാമിന്റെ നോവൽ വെള്ളിത്തിരയിലെത്തുന്നത് കാണാൻ കാത്തിരിക്കുന്നവരുടെ പ്രതീക്ഷയും വാനോളമാണ്. വിസ്മയിപ്പിക്കുന്ന അഭിനയ മുഹൂർത്തങ്ങളിലൂടെ prithviraj ദേശീയ അവാർഡ് സ്വന്തമാക്കുമെന്നാണ് ആരാധകരുടെ വാക്കുകൾ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ബ്ലസ്സി ഇതേ പേരിൽ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. നജീബ് എന്ന നായക കഥാപാത്രമായിട്ടാണ് prithviraj എത്തുന്നത്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട നജീബ് ആവുന്നതിന് prithviraj നടത്തിയ ശാരീരിക മാറ്റങ്ങൾ ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ച ആടുജീവിതം വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ആടുജീവിതം റിലീസ് ചെയ്യുന്നത്. ബെന്യാമിന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പുസ്തകമാണ് അതേ പേരിൽ സിനിമയാക്കിയിരിക്കുന്നത്. a r rahman സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും ബ്ലസ്സി തന്നെയാണ്. മലയാള സിനിമയുടെ ചരിത്രത്താളുകൾ എഴുതി ചേർക്കാവുന്ന സിനിമയാകും ആടുജീവിതമെന്നാണ് വിലയിരുത്തുന്നത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.